ഒരു റണ്ണിങ് എക്സ്പീരിയൻസും ഇല്ലാതെ ഒരു അതിഗംഭീര റണ്ണറാകാൻ ഈ മൂന്നേ മൂന്ന് type of റൺസിനെ പറ്റി അറിഞ്ഞാൽ മതി. നമസ്കാരം, എൻ്റെ പേര് അർജുൻ. സ്കൂളിൽ പഠിക്കുമ്പോൾ സ്പോർട്സ് ഡേക്ക് പോവാതിരിക്കാൻ വേണ്ടി വയറിളക്കമാണെന്ന് പറഞ്ഞ് വീട്ടിലിരുന്നുകൊണ്ടിരുന്ന ഞാൻ 30-ാം വയസ്സിൽ എന്തോ വെളിപാട് തോന്നി ഓടിത്തുടങ്ങി. കഴിഞ്ഞ 2 കൊല്ലത്തില് ഞാൻ ഓടിയിട്ട് ഒരു മിനിറ്റ് ഇപ്പൊ കാണിക്കാം. ഇത്രയും മെഡൽ ഞാൻ ഓടിയെടുത്തു. ഞാൻ ഓടിത്തുടങ്ങിയപ്പോൾ എനിക്ക് ഓരോ ഓട്ടക്കാരെ അറിയില്ലായിരുന്നു, ഓട്ടത്തിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ഒന്നേന്ന് കഷ്ടപ്പെട്ട് ഇന്റർനെറ്റിൽ നോക്കി സെർച്ച് ചെയ്ത് കമന്റ് വായിച്ച് ഡിസ്കഷൻസ് വായിച്ച് വീഡിയോസ് കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന പോലെ എനിക്കറിയാവുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ വീഡിയോസിലൂടെ അറിയിക്കാം. ഇതൊന്നും മിസ്സാവാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ആദ്യം ഓടി തുടങ്ങിയപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം, എൻ്റെ മനസ്സിലെ ഭാവന എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടുന്നു, 5 മിനിറ്റ് ഓടുന്നു, ഇത് ഓടുന്ന സമയം മുഴുവൻ ഒരു സ്ട്രഗിളാണ്. നമ്മൾ തമ്പുരാനെ, പടച്ച തമ്പുരാനെ വിളിച്ച് പട്ടിയെ പോലെ അണച്ചിട്ടാണ് ഓരോ ഓട്ടവും ചെയ്യേണ്ടതെന്ന്. ടൈപ്സ് ഓഫ് റൺസിലേക്ക് കടക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട ഒരു കോൺസെപ്റ്റാണ് ഓട്ടത്തിലെ യൂണിറ്റ്സ്. ഇപ്പൊ ജിമ്മിൽ നിങ്ങൾ വെയിറ്റ് എടുക്കാൻ പോകുമ്പോൾ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ റെപ്പറ്റീഷൻ ആണ്. 10 റെപ്പിന്റെ 3 സെറ്റ്. അത് ഓട്ടത്തിലേക്ക് ഇക്വേറ്റ് ചെയ്യുകയാണെങ്കിൽ ഡിസ്റ്റൻസ് ആണ്, എത്ര കിലോമീറ്റർ ഓടുന്നു അല്ലെങ്കിൽ എത്ര നേരം ഓടുന്നു. അതേപോലെ തന്നെ എത്ര കിലോ പൊക്കുന്നു എന്നുണ്ടല്ലോ. ഇപ്പൊ ഞാൻ 20 കിലോ വെച്ച് ഞാൻ ഡംബൽ ബൈസെപ് കേൾ ചെയ്യുന്നു. അതേപോലെയാണ് ഓട്ടത്തിലെ സ്പീഡ്. നിങ്ങൾ 5 കിലോമീറ്റർ 30 മിനിറ്റിൽ ഓടുന്നു. അപ്പൊ 5 കിലോമീറ്റർ ആ റെപ്പിനോട് ഇക്വേറ്റ് ചെയ്യാം. 30 മിനിറ്റ് എന്നുള്ളത് വെയിറ്റ്, എത്ര വെയിറ്റ് വെച്ചാൽ ഡംബൽ പൊക്കുന്നു എന്നുള്ളതുമായിട്ട് ഇക്വേറ്റ് ചെയ്യാം. ഇതിലൊരു പ്രശ്നമുണ്ട്. ഈ കണക്കിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ പലരും പല സ്റ്റേജിലായിരിക്കും. ഇപ്പൊ എനിക്ക് ചിലപ്പോൾ 10 കിലോ ആയിരിക്കും പൊക്കാൻ പറ്റുന്നത് എന്നതുപോലെ എനിക്ക് ഓടാൻ പറ്റുന്നത് ചിലപ്പോൾ 2 കിലോമീറ്റർ ആയിരിക്കും. എനിക്ക് പറ്റുന്ന പേസ് എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ ഓടാൻ ചിലപ്പോൾ 8 മിനിറ്റ് ആയിരിക്കാം, 10 മിനിറ്റ് ആയിരിക്കാം. അപ്പോൾ യൂണിവേഴ്സലി ഇത് ആപ്ലിക്കബിൾ ആകാൻ വേണ്ടി നമ്മളിത് പറയുമ്പോൾ യൂസ് ചെയ്യുന്നൊരു കോൺസെപ്റ്റാണ് RPE അഥവാ റേറ്റ് ഓഫ് പെർസീവ്ഡ് എക്സേർഷൻ. നിങ്ങൾ ഒരു ഓട്ടം ഓടാൻ, അത് ഏത് ടൈപ്പും ആയിക്കോട്ടെ, എത്രത്തോളമാണോ നിങ്ങൾ ഇടുന്ന എഫർട്ട്, അതിൻ്റെ ഒരു അളവാണ് RPE. ഓരോ ഓട്ടം കഴിയുമ്പോഴും നമുക്ക് തന്നെ സെൽഫ് മാർക്ക് ചെയ്യാം. 1 മുതൽ 10 വരെ ഒരു സ്കെയിലിൽ. 10 എന്ന് പറഞ്ഞാൽ തീർന്നു, അതിൽ കൂടുതൽ നമുക്ക് പറ്റില്ല, നമ്മുടെ ഇടപാട് കഴിഞ്ഞൊരു ഓട്ടം. എന്നാൽ 1 2 3 എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ളൊരു ഓട്ടം. ഇതാണ് RPE scale. Beginner runners ആയിട്ടുള്ളവർ ചെയ്യേണ്ടത്, ഓടിത്തുടങ്ങി കഴിഞ്ഞ് ഓരോ ഓട്ടം കഴിയുമ്പോഴും RPE സ്കെയിലിൽ ഒരു നമ്പർ ഇടണം. ഞാൻ പറയാൻ പോകുന്ന ടൈപ്സ് ഓഫ് റൺസിൽ RPE വെച്ചിട്ടാണ് ഞാൻ കാറ്റഗറൈസ് ചെയ്യാൻ പോകുന്നത്. Beginners ആയിക്കോട്ടെ, വെറ്ററൻ റണ്ണേഴ്സ് ആയിക്കോട്ടെ, എല്ലാ റണ്ണേഴ്സും ഉറപ്പായിട്ടും ചെയ്യുന്ന ഒരു റണ്ണിങ് ടൈപ്പാണ് ഒന്നാമത്തെ റണ്ണിങ് ടൈപ്പ്. ഇത് എലിയറ്റ് കിപ്ചോഗെ, മാരത്തോണിലെ ലെജൻഡ് എലിയറ്റ് കിപ്ചോഗെ മുതൽ നമ്മുടെ അഭിമാനം PT Usha വരെ എല്ലാ റണ്ണേഴ്സും ചെയ്യേണ്ട runs ആണ് foundation of running, especially endurance running, easy runs. Easy runs എന്ന് പറഞ്ഞാൽ RPE സ്കെയിലിൽ മുമ്പേ പറഞ്ഞ റേറ്റ് ഓഫ് പെർസീവ്ഡ് എക്സേർഷനിൽ 2, 3, 4-ൽ കൂടുതൽ എക്സേർഷൻ കൊടുക്കേണ്ട runs ആയിരിക്കരുത്. ബിഗിനേഴ്സിന് ഓടി തുടങ്ങുമ്പോൾ സോൺ 2-ൽ ഒരിക്കലും കണ്ടിന്യൂസ് ഓടാൻ പറ്റാൻ സാധ്യത കുറവാണ്. എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഏകദേശം 8-9 മാസത്തോളം റൺ വാക്ക് റൺ, അതായത് ഞാൻ ഓടും, ഞാൻ നോക്കുന്നത് ഹാർട്ട് റേറ്റ് ആയിരുന്നു, ഹാർട്ട് റേറ്റ് കൂടുന്നു, നിങ്ങൾക്കത് എക്സേർഷൻ്റെ ഫീല് നോക്കാം, നിങ്ങൾ ഒത്തിരി ടയർഡ് ആവുന്ന പോയിന്റിൽ നടക്കുന്നു, വീണ്ടും ഹാർട്ട് റേറ്റ് നോർമൽ ആവുന്നു, അല്ലെങ്കിൽ when you feel okay ഓടുന്നു. അങ്ങനെ നിർത്തി റൺ വാക്ക് റൺ ചെയ്ത് എനിക്കൊരു 9 മാസത്തോളം ചെയ്തതിന് ശേഷമാണ് കുറച്ചെങ്കിലും നിർത്താതെ ഒരു 10 മിനിറ്റ് ഒക്കെ നിർത്താതെ ഓടി, പക്ഷേ സോൺ 2-ൽ അല്ലെങ്കിൽ RPE ഒരു 2, 3, 4 സ്കെയിലിൽ നിർത്താൻ പറ്റിയത്. എൻഡ്യൂറൻസ് റണ്ണിങ്ങിന്റെ ഫൗണ്ടേഷൻ ആണ് ഈ ഈസി റണ്ണിങ്. നിങ്ങൾ സ്പീഡ് എപ്പോഴും ബിൽഡ് ചെയ്യാൻ പോകുന്നത് ഈ ഫൗണ്ടേഷന്റെ മേലെയായിരിക്കും. ഫൗണ്ടേഷൻ സ്ട്രോങ് അല്ലാത്തതാണ് ഒട്ടുമിക്ക റണ്ണേഴ്സിനും ഇഞ്ചുറീസിന് കാരണമാവുന്നത്. അതായത് നിങ്ങൾ ഓടി തുടങ്ങുമ്പോൾ തന്നെ വളരെ വേഗത്തിൽ ഓടുന്നു, വളരെ പെട്ടെന്ന് രണ്ട് രീതിയിലുള്ള ഇന്റൻസിറ്റി കൂടുന്നു, അതായത് ഡിസ്റ്റൻസ് കൂട്ടുന്നു, സ്പീഡ് കൂട്ടുന്നു. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ ബോഡിക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള, ഇത് സഹിക്കാനുള്ള ഫൗണ്ടേഷൻ ഇല്ല. കാരണം കെട്ടിപ്പൊക്കുന്നത്, സ്പീഡ് കെട്ടിപ്പൊക്കുന്നത് ഈസി റണ്ണിന്റെ എയറോബിക് ബേസ് എന്ന ഫൗണ്ടേഷനിലാണ്. ആ ഫൗണ്ടേഷനാണ് ഈ സ്ലോ റണ്ണിങ്ങിലൂടെ നമ്മൾ ബിൽഡ് ചെയ്യാൻ നോക്കുന്നത്. ഒരു വീക്ക്ലി പ്ലാൻ നോക്കിക്കഴിഞ്ഞാൽ 70 to 80% of runs, അതായത് നിങ്ങൾ ഒരാഴ്ച 5 തവണ ഓടുമെങ്കിൽ 3 റൺസും ഈസി runs ആയിരിക്കണം. എൻഡ്യൂറൻസ് എന്ന് പറഞ്ഞ സാധനം വളരെ സ്ലോ ആയിട്ട് ബിൽഡ് ചെയ്യുന്നതാണ്. ഞാൻ പറയാനുള്ള ഉദാഹരണം, കിണർ കുഴിക്കുന്ന പോലെയാണ് എൻഡ്യൂറൻസ്. വെള്ളം കാണാൻ വേണ്ടി നിങ്ങൾ കുഴിച്ച് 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 ടാപ്പ് തുറക്കുന്ന പോലെ വെള്ളം കിട്ടില്ല. കാരണം നിങ്ങൾ കുഴിച്ച് കുഴിച്ച് അടിയിലെ ആ വെള്ളം കണ്ടെത്താൻ പറ്റും. അപ്പോൾ എൻഡ്യൂറൻസ് ബിൽഡ് ചെയ്യുന്ന പ്രോസസ്സ് ഒരിക്കലും റഷ് ചെയ്യാൻ പറ്റില്ല. Give it its time. Easy runs കഴിഞ്ഞാൽ രണ്ടാമത്തെ ടൈപ്പ് റണ്ണാണ് ലോങ് runs. ലോങ് റണ്ണിന്റെ ഫൗണ്ടേഷണൽ പ്രിൻസിപ്പിൾ ഇതാണ്. നിങ്ങൾ ആഴ്ചയിൽ ഓടുന്ന ആവറേജ് ദൂരം, അതായത് നിങ്ങളിപ്പോൾ ഒരു ഈസി റണ്ണിൽ ഓടുന്നത് 4 കിലോമീറ്റർ ആണെങ്കിൽ അതിലൊരു 30% കൂടുതൽ ഓടുക ലോങ് റണ്ണിൽ. അപ്പോൾ ഫോർ എക്സാമ്പിൾ 4 കിലോമീറ്റേഴ്സ് ഓടുന്ന ഒരാൾ 5 to 5.5 kilometres അവരുടെ ലോങ് റണ്ണിൽ ഓടുക. ലോങ് റണ്ണിലും ഇന്റൻസിറ്റി എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. നിങ്ങൾ പുഷ് ചെയ്യുന്നത് ഡിസ്റ്റൻസ് ആണ്. നിങ്ങളുടെ ഓട്ടം സീരിയസ് ആകും തോറും ഹാഫ് മാരത്തോൺ, മാരത്തോൺ ഡിസ്റ്റൻസിലേക്കൊക്കെ നിങ്ങൾ എത്തുമ്പോൾ ഈ ലോങ് runs സൂപ്പർ ക്രിട്ടിക്കലാണ്. ഒരു മാരത്തോൺ ട്രെയിനിങ് പ്ലാനിൽ ഫോർ എക്സാമ്പിൾ നമ്മൾ 32-34 കിലോമീറ്റർ വരെയൊക്കെ ലോങ് റണ്ണിൽ ട്രെയിനിങ്ങിൽ ഓടും. ഹാഫ് മാരത്തോണിന്റെ കേസിൽ അത് 14 മുതൽ 16 കിലോമീറ്റർ വരെയൊക്കെ ഓടും. ബോഡിക്ക് ലോങ്ങർ ഡിസ്റ്റൻസ് ഓടുന്നതിലൊരു ട്രയൽ റണ്ണാണ് ഈ ലോങ്ങർ runs. 10-ൽ 9 ഓട്ടം കഴിഞ്ഞു, 8 runs easy runs, 1 run long run. 10ാമത്തെ ഓട്ടമാണ് നമുക്ക് ഇത്തിരി ത്രില്ല് തരുന്ന സാധനം. Beginner റണ്ണേഴ്സിന്റെ വീക്ക്ലി ട്രെയിനിങ് പ്ലാനിൽ ഉണ്ടാവേണ്ട third and last type of run ആണ് Speed work. എൻ്റെ റെക്കമെൻഡേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പീഡ് ഒരു പ്രയോറിറ്റി അല്ലെങ്കിൽ ആക്ച്വലി സ്പീഡ് വർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ സ്പീഡിലൊരു ത്രില്ലുണ്ട്, അത് റണ്ണിങ്ങിനെ എൻ്റർടൈനിങ് ആക്കി വെക്കും. Not to mention ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് സ്പീഡ് വർക്കിന്. ഞാൻ ഇന്റർനെറ്റിൽ കണ്ടൊരു സ്റ്റാറ്റിൽ പറയുന്നത്, സ്കൂൾ കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു 15 വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ അഡൾട്ട്സിന്റെ പോപ്പുലേഷനിൽ 70-80% ആളുകളും പിന്നെ ഒരിക്കലും സ്പ്രിന്റ് ചെയ്യില്ല. ഈ കാണുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ, അവസാനമായിട്ട് എന്നാ സ്പ്രിന്റ് ചെയ്തത്? സ്പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഫുൾ ഫോഴ്സിൽ നമ്മൾ നമ്മളെ തന്നെ ശരീരം പുഷ് ചെയ്ത് ഓടിയത്. ഞാൻ പഴയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന്റെ പറക്കലാണ് സ്പ്രിന്റ്. അതായത് നമുക്ക് നമ്മുടെ ശരീരം ഉപയോഗിച്ച് വേറെ ഒരു എക്സ്റ്റേണൽ ടൂളും ഇല്ലാതെ പോകാവുന്ന മാക്സിമം സ്പീഡ്. ഇടയ്ക്കൊക്കെ പറന്നില്ലെങ്കിൽ എന്താ ജീവിതത്തിന് ഒരു ത്രില്ല്? അതാണ് സ്പീഡ് വർക്കിന്റെ രസം. സ്പീഡ് വർക്കിൽ തന്നെ രണ്ട് ടൈപ്പ് ഓഫ് ട്രെയിനിങ്സ് ആണുള്ളത്. ഒന്ന് ടെമ്പോ ട്രെയിനിങ്ങും രണ്ട് ഇന്റർവെൽ ട്രെയിനിങ്ങും. ഈ രണ്ട് ടൈപ്സും രണ്ട് സ്പീഡ് മൊഡാലിറ്റീസിലേക്കാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ആദ്യം ഇന്റർവെൽ വർക്ക് തന്നെ നോക്കാം. ഇന്റർവെൽസ് എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്? അതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ദൂരം, 200 മീറ്റർ ആകാം, 400 മീറ്റർ ആകാം, 800 മീറ്റർ ആകാം, ചില കേസിൽ 1200 മീറ്റർ വരെയൊക്കെ പോകാം. നിങ്ങൾ ആ ചെറിയ ഡിസ്റ്റൻസ് ഒരു 8 to 9 out of 10 എഫേർട്ടിൽ ഓടുന്നു. അപ്പം തന്നെ അറിയാം 10 നിങ്ങളുടെ ഓൾ ഔട്ട് ആണെങ്കിൽ 8 to 9 എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കത്തി എഫർട്ടാണ്. അതുപോലെ തന്നെ ഇന്റർവെൽ ട്രെയിനിങ് ചെയ്യുമ്പോൾ ഓരോ റെപ്പ് കഴിഞ്ഞിട്ടും നിങ്ങൾക്കൊരു കുറച്ച് ടൈം വാക്കിംഗ് റെസ്റ്റ് അല്ലെങ്കിൽ സിറ്റിംഗ് റെസ്റ്റിന് ടൈം കിട്ടും. അങ്ങനെയാണ് ട്രെയിനിങ് പ്ലാൻ അലക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ 200/10 ചെയ്യുകയാണെങ്കിൽ മോസ്റ്റ് കോമൺലി 60 സെക്കൻഡ് ഓരോ റെപ്പിൻ്റെ ഇടയ്ക്ക് റെസ്റ്റ് ഉണ്ടാവും. അതായത് 200 നിങ്ങളൊരു 9 എഫേർട്ടിൽ ഓടി ഹാർട്ട് റേറ്റ് കൂടി വന്നുമ്പോൾ നിന്നിട്ട് ഹാർട്ട് റേറ്റ് കുറച്ച് നിങ്ങൾക്ക് അടുത്ത സെറ്റിലേക്ക് പോകാൻ പറ്റും. അതിൽ 200 മീറ്ററിൻ്റെ 7, 8, 9-ാമത്തെ എഫേർട്ടൊക്കെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ സകല ദൈവങ്ങളെയും വിളിച്ചു പോകും. പക്ഷെ അത് തീർത്തിട്ട് കിടന്ന് വെള്ളമൊക്കെ കുടിച്ചൊരു കിടപ്പ് കിടപ്പം കിട്ടുന്നൊരു സുഖം വേറെ ഒന്നിനും തരാൻ പറ്റില്ല. ഡോപ്പമീൻ്റെ ഒരു അൾട്ടിമേറ്റ് റഷ് തന്നെ ഫീൽ ചെയ്യും അത്ര ഇൻറ്റൻസ് എഫേർട്ടിൽ ഒരു സ്പീഡ് വർക്ക് ചെയ്യുമ്പോൾ. ഇൻറ്റൻസിറ്റി കൂടുന്തോറും റിസ്ക്കും കൂടുതലാണ്. നിങ്ങൾക്കൊരു അണ്ടർലൈങ് കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഒരു മെഡിക്കൽ പ്രൊഫഷണലുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഇൻറ്റൻസ് സ്പീഡ് വർക്കിലേക്കൊക്കെ കടക്കുക. ഇന്റർവെൽ runs കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ടോപ്പ് സ്പീഡ് ഇംപ്രൂവ് ചെയ്യാനാണ്. എൻഡ്യൂറൻസിന്റെ വലിയ റോളില്ല. ജസ്റ്റ് എൻ്റെ ബോഡി കൊണ്ട് എനിക്ക് കുറച്ച് നേരത്തേക്ക് പോകാൻ പറ്റുന്ന ടോപ്പ് സ്പീഡ്. ഒരു ടൈം ഗോൾ വെച്ചിട്ടൊക്കെയുള്ള ഫിസിക്കൽ ടെസ്റ്റുകൾ, SSC, GD അല്ലെങ്കിൽ എയർഫോഴ്സ് ഇങ്ങനെയുള്ള ഫിസിക്കൽ ടെസ്റ്റിനൊക്കെ ട്രെയിൻ ചെയ്യുന്നവർക്ക് ഇന്റർവെൽ ട്രെയിനിങ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയാണ് നിങ്ങളുടെ ഒരു ടൈമിനുള്ളിൽ തീർക്കാനുള്ള ടോപ്പ് സ്പീഡും പുഷ് ചെയ്യാനുള്ള ക്രൂയിസിംഗ് പവറും നിങ്ങൾ ബിൽഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ ടൈപ്പാണ് ടെമ്പോ വർക്ക്. ടെമ്പോ വർക്ക് എന്ന് പറഞ്ഞാൽ കംഫർട്ടബിളി ഹാർഡ് എന്ന് അതിനെ വേണേൽ പറയാം. എഫർട്ട് വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറയും ഒരു 6 to 7, 7.5 നിർത്തുന്ന ഒരു എഫേർട്ട് ആയിരിക്കും ടെമ്പോ വർക്കിനുള്ളത്. ടെമ്പോ വർക്കിൽ ശരിക്കും ബിൽഡ് ആവുന്നത് സ്പീഡിലുള്ള എൻഡ്യൂറൻസ് ആണ്. When you do tempo work, നിങ്ങളൊരു ലോങ്കർ ഡിസ്റ്റൻസ് ഓടും. മൊത്തത്തിൽ നിങ്ങളൊരു 6 കിലോമീറ്റർ ഓടാൻ പ്ലാൻ ചെയ്യുന്നു. ആദ്യത്തെ 2 kilometre for example warm up, പിന്നെയുള്ള 3 കിലോമീറ്റർ നിങ്ങൾ ആ 6 to 7.5 to 8 എഫേർട്ടിൽ ഓടുന്നു.
Last 1 kilometre cool down. Interval ട്രെയിനിങ്ങിൽ 200 മീറ്റർ, 400 മീറ്റർ, 800 മീറ്റർ മാത്രമാണ് എഫേർട്ട് ഇടുന്നത്. ടെമ്പോ വർക്കിലെ ഡിഫറൻസ് എന്താണെന്ന് പറഞ്ഞാൽ, ഈ 3 കിലോമീറ്റർ ടെമ്പോ ഇപ്പം ഞാൻ ഉദാഹരണത്തിൽ പറഞ്ഞത് കണ്ടിന്യൂസ് ആണ് ഓടുന്നത്. ഇടയിൽ നിങ്ങളൊരു ഗ്യാപ്പ് കൊടുക്കുന്നില്ല. അപ്പോൾ ബോഡിക്ക് ആ സ്പീഡിൽ എഫേർട്ടിലുള്ള എൻഡ്യൂറൻസ് ഇടാനുള്ള ട്രെയിനിങ് ആണ് നിങ്ങൾ കൊടുക്കുന്നത്. ടു സമ്മറൈസ്, ഈസി runs ആണ് നിങ്ങളുടെ ഫൗണ്ടേഷൻ. 80% ഓഫ് ഓട്ടങ്ങൾ അത് തന്നെ ആയിരിക്കണം. ലോങ് റൺ മറ്റൊരു 10%, സ്പീഡ് റൺ മറ്റൊരു 10%. ഈ 3 type of റൺസിൽ ഫോക്കസ് ചെയ്തൊരു ട്രെയിനിങ് പ്ലാൻ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ 100% ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു, ഓട്ടം നിങ്ങൾക്ക് ഈസി ആവും, നിങ്ങളൊരു ഗംഭീര റണ്ണറായിട്ട് മാറും.